ഹലോ ഗായ്സ്, എല്ലാവർക്കും ആ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ലാസ്റ്റ് ഒരു ഹണി റോസിനെ പറ്റി ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. വേറെ ഒന്നുമല്ല, നമ്മൾ കാശുള്ളവർ, നമ്മളിപ്പം സാ- സാധാരണക്കാർ സാധാരണക്കാർ കാശുള്ളവരെ പഴിക്കും, അവൻ വിചാരിച്ചാൽ എന്തും സാധിക്കും, എന്തും നടക്കും ഈ കേരളത്തിൽ, അല്ലെങ്കിൽ എന്തും എടുക്കാം. ആ ഒരു പരിധി വരെ അതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മുടെ ഹണി റോസിന്റെ വിഷയത്തിൽ ബോച്ചെന്ന് വെച്ചാൽ കോടാന കോടീശ്വരനാണ്. അദ്ദേഹത്തിന് ആഹ്, പൈസ, കയ്യിൽ പൈസയുണ്ട്, ആൾബലമുണ്ട്, സ്ട്രെങ്ത് ഉണ്ട്, മറ്റുള്ള കാര്യങ്ങളെല്ലാത്തിലും കണക്ഷൻസ് ഒരുപാടുകൾ കാണും. അപ്പോൾ അതൊക്കെ ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തെ കൊണ്ട് ആഹ്, അദ്ദേഹത്തിന് റിമാൻഡിൽ കഴിയേണ്ടി വന്നു. വെച്ചാൽ പതിനാല് ദിവസത്തോളം ജയിലിൽ കിടക്കേണ്ട ഒരവസ്ഥ അദ്ദേഹത്തിനുണ്ടായി. കയ്യിൽ കാശുണ്ട്. അപ്പം I think നമ്മുടെ കേരളം നിയമങ്ങൾ ഫോളോ ചെയ്യുന്ന കാര്യത്തിൽ ആ, മറ്റുള്ള അന്യ മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാളും ആ, വളരെ മികച്ച ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി ആ കാര്യങ്ങളിൽ. വേറെ ഒന്നുമല്ല, നോർത്ത് ഇന്ത്യൻസിലൊക്കെ നമുക്ക് സഞ്ചരിക്കുമ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെ മണി ഉണ്ടെങ്കിൽ എന്ത് സംഭവം നടക്കും എന്നുള്ളൊരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കേരളത്തിൽ അങ്ങനെയുള്ളൊരു ഇങ്ങനെ നമ്മുടെ നിയമവ്യവസ്ഥിതി ആ, അല്ലെങ്കിൽ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ ആ, ചില കാര്യങ്ങളിൽ, ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ പറയുന്നില്ല, എന്നാലും ചില കാര്യങ്ങളിൽ ഇങ്ങനെയുള്ള ആ, അതായത് മുഖം നോക്കാതെ ഉള്ള നടപടികൾ സ്വീകരിക്കുന്നത് ആ, വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ആ, അപ്പം സാധാരണക്കാർക്ക് പോലും ആ, സത്യം പറഞ്ഞ ഒരു കോൺഫിഡൻസ് ആണ് ഈ നിയമങ്ങൾ വഴി നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെ ആൾക്കാർ ജയിലിൽ പോകേണ്ട അവസ്ഥ വരുമ്പോൾ നമുക്ക് നമുക്കും നിയമത്തോട് ആ, നമ്മുടെ നിയമങ്ങളോട് ഒരു കോൺഫിഡൻസ് ആണ് നമുക്ക് തരുന്നത്. ആ, നമുക്ക് സാധിക്കും, നമുക്ക് സാധിക്കും. ആ, അല്ലെങ്കിൽ അതിൽ വലിപ്പ ചെറുപ്പമോ ഉള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ തുനിഞ്ഞിറങ്ങിയാൽ എന്തും സാധിക്കുന്ന ഒരു ഹണി റോസ് നമുക്ക് ആ, കാട്ടി ഒരു പെണ്ണ് നമുക്ക് കാണിച്ചു തന്നു. ആ, ഇപ്പം ആ, ദിലീപിന്റെ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ അവിടെയും ആ, ഇപ്പം ഒരു കോംപ്ലിക്കേഷൻ ആയിട്ട് കിടക്കുകയാണ്. സാധാരണ അദ്ദേഹവും ഒന്നും പറയാൻ സാധിക്കില്ല. നിയമവ്യവസ്ഥയിൽ മിക്കവാറും അദ്ദേഹവും ആ, അകത്തു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ആ, കേരളത്തിലെ ഒരു സിസ്റ്റം മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആ, വളരെ ഒരു പ്രൗഡ് മൂവ്മെന്റ് ആയിട്ടാണ് ആ, ഈ ഒരു ആ, സമീപകാല വിഷയങ്ങളിൽ കാണുന്നത്. ഒരുപാട് ആ, മറ്റുള്ള കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നി, ആ, ഇതൊരു അഭിപ്രായം എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ തോന്നി. അപ്പോൾ നന്ദി, നമസ്കാരം.